ആണോ അവൻ വർഗീയവാദിയാണോ വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യം ജീവിച്ചിരിപ്പി ടെൻഡുകൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക് കുമാര കുറച്ച് വർഗീയത കൂടുന്നുണ്ട് എന്തിനു ജോർജ് റിമാൻഡിലായി പാകിസ്ഥാൻ ഉണ്ടാക്കിയല്ലോ പോവുന്നില്ലല്ലോ ഞാൻ ഞാനിങ്ങനെയൊക്കെ പച്ചയ്ക്ക് വർത്താനം പറയുന്നത് അല്ലെ കുളിച്ചു കച്ചവടൊന്നും എനിക്കില്ല ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ സെൻട്രൽ ജയിലെ എനിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ എല്ലാവരും പറയുന്നത് ലീഗ് മതേതര പാർട്ടിയാണ് വർഗീയ അതിൽ തന്നെ ഞാൻ ഒരു കാര്യം പറയാം രണ്ട് മാന്യന്മാരുടെ പ്രസ്താവന നമ്മൾ കേട്ടല്ലോ രണ്ടും കൂടിയാണ് ഞാൻ എളിമയോട് ഒരു പടക്കം വേണ്ട പുച്ഛത്തോടുകൂടി ഞാൻ കാണുന്നത് ചുമ്മാ വിവരക്കേടും കള്ളത്രം പറയുന്നത് മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടി തന്നെയാണ് യാതൊരു സംശയം വേണ്ട നിങ്ങൾ എന്താണ് പറയുന്നത് അവര് പാകിസ്ഥാനുണ്ടാകാൻ ആഗ്രഹിച്ചവരാണ് അവരുടെ പ്രസ്താവന ഇനി വന്നിട്ടുണ്ടല്ലോ പഴയ കഥ എന്റെ പ്രഷർ ഞാൻ ഒരു ഉദാഹരണം പറയാം അപ്പൊ നിങ്ങക്ക് മനസ്സിലാവും പാലക്കാട് ഇത്തവണ അസംബ്ലി തെരഞ്ഞെടുപ്പ് ഉണ്ടായി നമ്മക്കറിയാവല്ലോ ആ തെരഞ്ഞെടുപ്പിന് മൂന്ന് ദിവസം മുമ്പ് കുഞ്ഞാലിക്കുട്ടി മുസ്ലിം ലീഗ് നമ്മുടെ നമ്മുടെ സി പി എമ്മിന്റെ മന്ത്രി ഉണ്ടല്ലോ അയാള് സി പി എമ്മിന് മന്ത്രിയാന്ന് ഓർക്കണം ഇപ്പൊ രാജിവെച്ചിരിക്ക മന്ത്രിയല്ല അയാള് കെ ടി അലീല് എസ് ഡി പി ഐ ജമാഅത്ത് ഇസ്ലാമി പി ഡി പി അന്ന് വാ മുസ്ലിം വിവാദത്തിൽപ്പെട്ട മുഴുവൻ തീവ്രവാദ സംഘടന ഒരുമിച്ച് കൂടി എന്തിന് അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തോന്നിക്കാൻ കോൺഗ്രസ് വോട്ട് ചെയ്യാതിന്റെ മര്യാദ എന്താ വോട്ടാണ് ഒരുമിച്ച് അറിയാമോ നിങ്ങൾ രണ്ട് മാന്യമാർ ഇപ്പൊ സംസാരിച്ചോണ്ടാ പറയുന്നത് ഓളത്തിനൊന്നും എന്റെ ഞാനിരിക്കുന്നവർത്തോ പറയരുത് എനിക്ക് തർക്കമുണ്ട് അതുകൊണ്ടാണ് പറയുന്നത് എല്ലാ അപ്പൊ എന്നിട്ട് ബി ജെ പി സ്ഥാനത്ത് തോപ്പിച്ചു വല്യ മഹത്വ അനുഭവമല്ലോ ഞാൻ ചോദിക്കട്ടെ പൂഞ്ഞാർ എന്റെ അനുഭവം ഞാനൊരു മുസ്ലിം മരിച്ചല്ലോ ഈ രാജ്മേട്ട് ജീവൻ കളഞ്ഞു പ്രവർത്തിച്ചോണ്ടിരിക്കുന്നതല്ലേ അവിടെ മുസ്ലിം വർഗീയത ഉണ്ടാക്കി എന്തായത് ഇരുപത്തി ഏഴായിരം തൊട്ട് എനിക്കെതിരായിട്ട് ഒരുമിച്ച് ചെയ്തു എന്നെ തോപ്പിച്ചു പിന്നെ നിങ്ങള് വലിയ ജാതി നാട്ടിലെ ഇത് കാര്യമാണ് ജാതിന്റെ എസ് ഡി പി നേതാവ് എന്നെ വിളിച്ചു പറഞ്ഞു ഞങ്ങൾ ഒരു ടെസ്റ്റ് കേസ് എടുത്താണ് സാറ് തെറ്റിദ്ധരിക്കുന്നത് സാർ നോക്കേണ്ടി ഞങ്ങൾക്ക് ദുഃഖമുണ്ട് പക്ഷെ ഞങ്ങൾ തൊടുപുടുക്കൾ നടപ്പാക്കാൻ പോകുന്നു മനസ്സിലായോ ഈ കേരളത്തിലെ അല്ലെ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ് അല്ലാത്ത ഒരു മുസ്ലിം ലോകത്ത് ഇന്ത്യ മഹാരാജ്യം ജീവിച്ചിരിപ്പില്ല ഞാൻ ഒരു പുസ്തകം കാണിക്കാം നമ്മുടെ മുഹമ്മദ് ഖസ്രിയുടെ ഇന്ത്യൻ ആക്രമണങ്ങളായത് ഈ പുസ്തകം മനസ്സിലായോ ഇതൊന്ന് വായിന നമ്പിയാരെ രക്തം കളയ്ക്കും അറിയാമോ എത്ര ലക്ഷക്കണക്കിനും അല്ല ക്രിസ്ത്യാനികളെയും അങ്ങനെ ഒരു സംഭവം മുസ്ലിം രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി കുടിവെക്കി നോക്കുക ഉടനെ വിട്ടുക മനസ്സിലായില്ലേ അത് വൃത്തികെട്ടവന്മാരും രാജ്യത്തെ കൊള്ളയടിക്കുന്നവന്മാരും എന്നു പറയുക വലിയ വിപ്ലവം പ്രസംഗിക്കുക എനിക്ക് പ്രസംഗിച്ച ആ സഹോദരൻ സഹോദര വിനയത്തോട് പറയുക നിങ്ങളൊരു മഠയനാകരുത് മറ്റേ ലീഗിന്റെ ആളങ്ങനെ പറഞ്ഞോട്ടെ ലീഗിന്റെ ആളങ്ങനെ ഗുണത്തരം പറഞ്ഞ് നോക്കുക ഇവിടുത്തെ ഏറ്റവും വർഗീയവാദിയാണെന്ന് എന്റെ അഭിപ്രായം മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി എന്തിനാണ് അവർ വാദിച്ചത് ഞാനൊരു സത്യം പറയാം പാലൊടി മഹമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി വളരെ മാന്യനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് വളരെ മാന്യനാണ് പക്ഷേ അങ്ങേര് പറഞ്ഞ കാര്യം എങ്ങനെ നിഷേധിക്കും ഞാൻ ചെയ്യ പാലൊളി കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിലാണല്ലോ കേരളത്തിലെ എല്ലാ മുഴുവൻ ഓഫീസുകളിലും മുസ്ലിം കൈയേറത് നിയമനങ്ങൾ മുഴുവൻ മുസ്ലിം കൊടുത്തത് എങ്ങനെയാണ് ആ പാലോളി നിങ്ങൾ കുറ്റപ്പെടുത്തരുത് മുസ്ലിങ്ങള് പാലൊഴി കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തൊണ്ണൂറ്റിയാറിലുണ്ടായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പാലനോട് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ എല്ലാ മുഴുവൻ ഓഫീസുകളും സെക്രട്ടേറിയറ്റ് മുസ്ലിം കയ്യേറി ഇവിടെ ഈരാറ്റുപേടം വിലാഭ്യസിച്ച് ചെന്നു മൂന്നെണ്ണം മുസ്ലിങ്ങളാ ഇവിടെ ക്രിസ്ത്യാനി വേണ്ട ന്യൂനപക്ഷം അല്ലേ ഇവിടത്തെ വിശ്വകർമ്മചന്ദ്രൻ ന്യൂനപക്ഷം അല്ലേ ഇവിടത്തെ പട്ടികാതി പട്ടികർക്കം വേണ്ടേ എല്ലാം വേണ്ടെന്ന് എല്ലാം പോട്ടെ ഞങ്ങൾ മുസ്ലിങ്ങളും മതി ഇത് മര്യാദയാണോ കേരളത്തിന്റെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്ക് പോവല്ലേ ഇത് ഇത് വർഗീയ കോമരകളാണ് വിവ്മാർ ഞാൻ പച്ചയ്ക്ക് പറയുന്നു എനിക്കൊരു മടിയില്ലെന്ന് പറയാം ഞാൻ ഈരാറ്റുപട്ടൻ മനസ്സിലായില്ലേ ഈരാറ്റുപേട്ടൻ എന്ന് പറഞ്ഞ ഏതാ നാൽപ്പതിനായിരം പോപ്പുലേഷനുള്ളതിൽ മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് മുസ്ലിംകളുള്ള ഈരാറ്റുപട്ടിൽ ഇരുന്നുകൊണ്ടാണ് പി സിയോർ പറയുന്നത് നിങ്ങളപ്പുരം വർഗീയവാദികൾ മനസ്സാക്ഷി ഇല്ലാത്ത വർഗീയവാദികൾ എവിടെയുണ്ട് മനസ്സാക്ഷി ഉണ്ട് നിങ്ങൾക്ക് മറ്റു മനസ്സിനോട് ഉണ്ടോ ഞങ്ങളൊക്കെ കാണിക്കുന്ന വൈമനസ് നിങ്ങൾ കണ്ടുപഠിക്ക് ഞങ്ങൾ ആരെങ്കിലും മുസ്ലിങ്ങളെ കൊല്ലണമെന്ന് പറയുന്നുണ്ടോ എന്തുകൊണ്ട്